അപ്പോഴേ ഇന്നത്തെ ഫുഡ് എന്താണെന്നറിയാമോ? ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ കറി ഞാൻ വെച്ചിട്ടോ. കൊഴുവ അമ്പഴങ്ങ ഇട്ട് വെച്ചതാണ്. കൊഴുവയെന്ന് പറയുമ്പോൾ വലിയ കൊഴുവയാണ് കേട്ടോ, കുഞ്ഞു കൊഴുവയല്ല, വലിയ നല്ല വലിയ കൊഴുവയാണ്. അപ്പോൾ അത് അമ്പഴങ്ങ ഇട്ട് വെച്ച്, അമ്പഴങ്ങ ഇവിടുത്തെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൊഴുവ അമ്പഴങ്ങ ഇട്ട് വെക്കണത്. അപ്പോൾ അല്പം കൊഴുവ എടുക്കാം. ചോറിൻ്റെ അരികിലിട്ടാണ് കേട്ടോ കൂട്ടുന്നത്, കാരണം ഇതിൻ്റെ എല്ലും തിന്നാം മുള്ളും തിന്നാം. അപ്പോൾ പിന്നെ ചോറിൻ്റെ അരികിട്ട് കൂട്ടിയാൽ കുഴപ്പമില്ല. അപ്പോൾ അപ്പോൾ ഇത് തേങ്ങയൊക്കെ നന്നായിട്ട് അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരച്ച് തേങ്ങയും ഒക്കെ കൂടി അരച്ച് നന്നായിട്ട് വെണ്ണ പോലെ അരച്ച് അരപ്പ് കലക്കി വെച്ചേക്കണ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അരപ്പ് കലക്കി അത് തിളച്ച് കഴിയുമ്പോൾ ഈ കൊഴുവയും വാരിയിട്ട് അമ്പഴങ്ങ, അപ്പം അമ്പഴങ്ങയും കൂടി ഇട്ടാണ് അരപ്പ് കലക്കിയത്. എന്നിട്ട് ലാസ്റ്റ് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കും. അതാണ് സംഭവം. ഇത്തിരി വേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ പച്ചമുളക് അരിഞ്ഞാണ് ഇട്ടേക്കണത്. അപ്പോൾ ആ കൊഴുവാക്കറി അല്പം എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് കൊഴുവാക്കറി. പിന്നെ പപ്പടം വറുത്താണ് കേട്ടോ. അപ്പോൾ അല്പം മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത പപ്പടമാണ്. പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഈ കൊഴുവാക്കറീനെ ഞാനൊന്ന് കൂട്ടി നോക്കട്ടെ കേട്ടോ. സൂപ്പറാണ് കേട്ടോ കൊഴുവ. അങ്ങനെ തന്നെ തിന്നാല, മുള്ളൊന്നും കളയണ്ട, മുള്ളൊന്നും കളയാറില്ല, അങ്ങനെ തന്നെ തിന്നും. കൊഴുവ പീര വറ്റിക്കണതൊക്കെ ഇനി തന്നെ അമ്പഴങ്ങ നല്ല അലന്ന് പോകേണ്ടത് കേട്ടോ. ഇവിടുത്തെ തന്നെ അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൊഴുവാക്കറി, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്ന് രാത്രിയത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.